ഞാൻ പറഞ്ഞു അവിടെ നിൽക്കേണ്ട, മഴയല്ലേ, അങ്ങോട്ട് പോയിക്കോന്ന് പറഞ്ഞു. വൈകുന്നേരം ഒരു രാത്രി ഒരു 12 മണി 12 ഞങ്ങൾക്ക് അവിടെ 10 മണി 10:15-ഒക്കെയാണ് ടൈം ഇവരെ വിളിക്കുന്ന സമയം. അപ്പോൾ ഇവരെല്ലാവരും പാടെ ഉണ്ടായതുകൊണ്ട് നല്ല കളിച്ചിരിയാണ്, മക്കളെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ നല്ല തമാശയും കളിയൊക്കെ കളിച്ചിട്ട് ഒരു 12:30 ആയിക്കണം, 12:30-ഒക്കെയാണ് ഇവർ ഉറങ്ങിയത്. അതുവരെ ഞാൻ ഇവരടുത്ത് സംസാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മഴയൊക്കെ നിന്നിക്കണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതാണ്.
ഇപ്പൊ കട തുടങ്ങിയിട്ട് ഇപ്പൊ 5-6 ദിവസമൊക്കെ ആയി. എന്താ കടൻ്റെ ഒക്കെ പാട്? ജനങ്ങളൊക്കെ സഹകരണം?
അൽഹംദുലില്ലാ റാഹത്താണ്.
ആ, മീഡിയ വഴി തന്നെ ഒരുപാട് ആള്.
എല്ലാവരും വരുന്നുണ്ട്. ഞാൻ മീഡിയകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇന്നിപ്പോൾ നൗഫലിൻ്റെ ബേക്കറി, നൗഫലിൻ്റെ കടയ്ക്ക് ബേക്കറി അല്ലെ, അത് എല്ലായിടത്തും കിട്ടും. ബേക്കറിയും ചായയും അത് എല്ലായിടത്തും കിട്ടും.
ആ ആ ആ ആ തീർച്ചയായിട്ടും.
ഇതിപ്പോൾ നാദാപുരത്തു നിന്ന് ആയിക്കോട്ടെ, കോഴിക്കോട് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, എറണാകുളത്ത് നിന്ന് എല്ലാം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ, ഒക്കെ ആളുകൾ വരുന്നുണ്ട്. ആ ആ,
അപ്പോൾ അവരൊന്നും അവിടെ ബേക്കറിയും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഇല്ലായിട്ടൊന്നുമല്ല, അത് ആ ഒരു സ്നേഹത്തിൻ്റെ ഒരിതാണ് അവർ വരുന്നതെന്ന് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും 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 അതൊരു സ്നേഹത്തിന്റെ മുകളിൽ വരികയാണ്. ആ,
അതിന് ഒരുപാട് നന്ദിയുണ്ട്.
പ്രത്യേകിച്ച് ഈ പല ആളുകളും ആ സമയത്തൊക്കെ നൗഫലിനെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം നമ്മളൊക്കെ പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള നമുക്കൊക്കെ മലബാറിലുള്ള ആളുകൾ കാണുമ്പോൾ അന്നത്തെ പിന്നെ നമ്മളൊക്കെ കരയാതെ കാണാതെ കരഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതെ അതെ ആ അതെ അതൊരു പലരുണ്ട്, ആളുണ്ട്.
നമ്മളെ ഓർത്തും നമ്മളെ കുടുംബത്തെ ഓർത്തൊക്കെ കരഞ്ഞിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചായ കുടിക്കുകയാണ്, മേപ്പാടിയിലാണുള്ളത്, വയനാട്ടിൽ. നൗഫൽ ഭായിൻ്റെ ഈ ഒരു മുഖം കണ്ട ഒരുവിധ ആളുകൾക്കൊക്കെ ഇപ്പം അറിയാവും. പക്ഷെ അന്നത്തെ ഒരു മുഖം ഇതല്ലായിരുന്നു അല്ലേ? july30 ഒരു കടക്ക് പേരിട്ടിട്ടുള്ളതാണ്. july30 നമുക്കൊക്കെ അറിയാം എന്താണെന്നുള്ളത്. കേരളത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നടുക്കിയിട്ടുള്ള, കണ്ണീരിലാഴ്ത്തിയിട്ടുള്ള, നമ്മളെ ഉറക്കം കെടുത്തിയിട്ടുള്ള, മനസ്സിന് വേദനിപ്പിച്ചിട്ടുള്ള, നമ്പരപ്പെടുത്തിയിട്ടുള്ള ദിവസം. അതിൽ ഒരുപാട് സങ്കടങ്ങളൊക്കെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്, പല നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, നമ്മൾക്ക് വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം ഒരു സങ്കടം അനുഭവിച്ച വേദനിച്ചൊരു മനുഷ്യന് ആ ഒരു ദുരന്തത്തിലുണ്ടായിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ പ്രവാസ ജീവിതം അവസാനിച്ച് വന്നിട്ട് ഈ സ്വന്തം നാട് തന്നെയാണല്ലേ, നാടിൻ്റെ അടുത്ത്. ആ, നമ്മൾ മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈക്ക് പോണ റോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
നാട്
ഇത് മേപ്പാടി തന്നെയാണല്ലോ അല്ലേ?
മേപ്പാടി ടൗൺ
ആ, അപ്പോൾ ഇവിടെ ഒരു കട തുടങ്ങാനും ആ കടക്ക് july30 പേരിടാനും നൗഫൽക്ക് തീരുമാനിച്ചിട്ടുള്ളത്. നൗഫൽ ഭായി ഇപ്പം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പം എത്രയായി?
വന്നിട്ട് ഇപ്പോൾ 4 മാസമായി, 4 മാസം കഴിഞ്ഞ്.
4 മാസമായില്ലേ? ആ ആ ആ ആ കഴിഞ്ഞ മാസം ഇത് ഈ ഉദ്ഘാടനം 28 26-ാം തീയതിയോ?
ഇത് കഴിഞ്ഞ ഇത് പൊട്ടീൻ്റെ ഈ 25-ാം തീയതി, കഴിഞ്ഞ 25-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്.
കഴിഞ്ഞ മാസം 25-ാം തീയതി, നവംബർ 25-ന്. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കണ്ടിരുന്നു, അതായത് പിന്നെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഒന്നും താല്പര്യമില്ലായിരുന്നു അന്നേ ഗൾഫ് പോണത് പ്രവാസത്തിന് കൊണ്ട്. ഇല്ല.
താല്പര്യമല്ലേ, നാട്ടിൽ തന്നെ നിൽക്കണം എന്നായിരുന്നു.
ആ ആ ആ ആ ആ ആ
പിന്നെ പ്രയാസങ്ങൾ കൊണ്ട് പോയതാണ്.
ആ
അതിപ്പോൾ എല്ലാവരും അത് തന്നെയാണല്ലോ, ഓരോ കൂട്ടിമുട്ടാനുള്ള പ്രയാസം കൊണ്ടായിരുന്നു പോയിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. അന്ന് അല്ലേ?
അൽഹംദുലില്ലാ, പോയത് കൊണ്ട് എന്താ പറയുക,
ആ
എല്ലാം ഒന്ന് സെറ്റായി വന്നതായിരുന്നു.
ആ ആ ആ
സെറ്റായി വന്നു.
ആ ആ
എല്ലാ പിന്നെ വേറെയുള്ള പരിപാടി ഇവിടെ നാട്ടിൽ തന്നെ സെറ്റിലാകാനുള്ള എല്ലാ പരിപാടികളൊക്കെ സെറ്റാക്കി വരികയായിരുന്നു.
ഈ ആ ആ ആ ആ. പിന്നെ അതേപോലെ KNM ആണ് ഇത് ചെയ്തു തന്നതെന്ന് പറഞ്ഞ അന്ന് KNMനോട് നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരിക്കും? അങ്ങനെ അവരോട് ശരിക്കും KNM നിങ്ങൾ ആവശ്യപ്പെട്ടതാണോ അതോ അല്ലെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താണോ?
KNM ഇങ്ങനെ ഓരോ ആളുകളങ്ങനെ ഈ ഇതിൽ പെട്ട ആളുകളൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ട് അങ്ങനെ ഞാൻ അതിലല്ലായിരുന്നു.
ആ ആ കേട്ടു. ഉം.
പക്ഷേ എൻ്റെ സുഹൃത്തിൻ്റെ ഉപ്പ MTK മൂപ്പരാണ് എനിക്കിത് സെറ്റാക്കി തന്നിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ
മൂപ്പരാണ് ഇങ്ങനെ ഒരു സംഭവം എന്നോട് പറയുന്നത്, ഇങ്ങനെ ഒരു ഇതുണ്ട്, നമുക്ക് അതിൽ കൊടുത്തു നോക്കാം, നിനക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ഒരു.
ആ ഉം ഉം ഉം. ആ ഒരു ദുരന്തം കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ ഒരു കടനെ കുറിച്ച് ചിന്തിച്ചിരുന്നു നാട്ടിൽ കൂടാന്നുള്ളതും അല്ലെങ്കിൽ നാട്ടിലിങ്ങനെ സെറ്റാവുക അങ്ങനെ കട ഇല്ല.
ഇല്ല, ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകാൻ നിന്നാളാ.
ആ ആ ആ
ഞാൻ വീട് വരെ എടുത്തില്ലായിരുന്നു, വാടകയ്ക്ക് വീട് നോക്കിയില്ലായിരുന്നു.
ആ ആ മുണ്ടക്കൈയിൽ.
അല്ല, ഇവിടെ ഇത് ഫ്ലഡ് സംഭവിച്ചത് മുതൽ കഴിഞ്ഞ് എല്ലാവരും ഓരോ വാടക വീട്ടിലേക്ക് മാറിക്കൊണ്ടേയിരുന്നു.
ഏ ഇവിടെ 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 ആ അങ്ങനെ ആ ഉം. ആ
ഇവിടെ ലാസ്റ്റ് വീടില്ലാതായി. മേപ്പാടി ഒരുപാട് ആളുകളുണ്ടായില്ലായിരുന്നു.
ആ അതെ അതെ അതെ.
ഇപ്പോൾ കുറേ ആളുകൾ ഒഴിഞ്ഞു പോയതാണ്.
ഉം.
ഒരു 1500 പേരെങ്കിലും കുടുംബെങ്കിലും ഈ ഭാഗത്തായിട്ട് താമസിച്ചിരുന്നു.
ആ
ഈ പല ഭാഗത്തായിട്ട് ഇങ്ങനെ താമസിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ തിരയുന്ന സമയം ഞാൻ തിരിച്ചു പോകാൻ എന്നുള്ളത് തന്നെ. അപ്പോൾ കുറേ DNA പ്രശ്നങ്ങളൊക്കെ വൈകിയതുകൊണ്ട് മാസങ്ങൾ അങ്ങനെ പോയി തുടങ്ങി. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ല. ഇപ്പോഴും ഒരുപാട് പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ശരിയാകാനുണ്ട്, സെറ്റാക്കാനുണ്ട്.
ആ ഒമാനിലല്ലേ ഉണ്ടായിരുന്നില്ലേ? ഒമാനിലോ? ആ ആ
ഒമാനിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിലേ വന്നപ്പോൾ എന്തായി, ഇവിടെ നിൽക്കേണ്ടി വന്നു.
ഉം. ആ ആ ആ
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവർ പറഞ്ഞ് ഇനി അങ്ങോട്ട് പോകണ്ട, നമുക്കിവിടെ എന്തെങ്കിലും നോക്കാം, എന്തെങ്കിലും പരിപാടി നോക്കാന്നൊക്കെ പറഞ്ഞതാണ്.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഒരു ഇത് പറഞ്ഞു, ഇനി പോകണ്ട.
ഉം.
പിന്നെ എനിക്കും തോന്നി ഇങ്ങനെ വൈകുമ്പോൾ
ഉം.
ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കവറിങ്ങിലും ഇവിടെ ഒന്നും പോകാൻ ആരുമില്ല, ആളില്ല, അവർക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, എന്തെങ്കിലും പ്രാർത്ഥന കാര്യങ്ങൾ.
പോയാലും നടക്കൂല. ആ ഉം. എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉള്ളത് പിന്നെ നമ്മളെ മേപ്പാടി.
മേപ്പാടി ഉമ്മയും ഉപ്പയും മകളും, ബാക്കി എല്ലാവരും, ബാക്കി 9 ആളും അവിടെയാണ്.
ആ 3 മക്കളായിരുന്നു അല്ലേ? ആ ആ ആ. എവിടെ?
പുത്തുമലയാണ്.
ഒത്തുമലയിൽ. ആ ഉം.
ആ പുത്തുമല ഉള്ളത്. എനിക്ക് 3 മക്കളാണ്.
വലുതിന് എത്രയില്ലേ?
മോൾക്കോ?
ആ,
മോൾക്ക് 16 വയസ്സ്, പ്ലസ് 2-ന് പഠിക്കുക, പ്ലസ് 1-ന് പഠിക്കുക.
പ്ലസ് 2 പഠിക്കുകയാണ്.
കൽപ്പറ്റ SKMJലായിരുന്നു മോള് പഠിച്ചിരുന്നത്.
ഓക്കെ, മുതൽ അതിലേക്കൊന്നും പോകണ്ട. കാരണം അതൊക്കെ നമുക്കും അല്ലെങ്കിൽ പിന്നെ പറയുന്നവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. എങ്കിലും ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ശരിക്കും സത്യത്തിൽ അന്ന് ഗൾഫിലേക്ക് ആ ഒരു സമയത്ത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഗൾഫിലേക്ക് ആ ഒരു സമയത്ത് പുലർച്ചെ അറിഞ്ഞതാ അതോ പിറ്റേന്നാണോ?
അപ്പം തന്നെ അറിഞ്ഞു ഞാൻ, അപ്പം തന്നെ അറിഞ്ഞു.
അപ്പം തന്നെ അറിഞ്ഞല്ലേ? ആ
എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോള് ഇവിടെ ഉണ്ട്, മുണ്ടക്കൈയാണുള്ളത്.
ആ ആ ആ ആ ആ ആ
പിന്നെ പെങ്ങളുണ്ട്, എൻ്റെ പെങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഞാൻ ബന്ധപ്പെടല, അങ്ങോട്ട് ഫോണ് വന്ന്, നല്ല ഉറക്കിൻ്റെ ടൈമാണ്.
ഉം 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 ഉം
അപ്പം ഞങ്ങൾക്ക് ഫോൺ വന്ന് മുണ്ടക്കൈ എന്തോ സംഭവിച്ചിരിക്കണെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഫോണ് വിളിക്കുന്നുണ്ട്, ഇവരെ ചോദിക്കുന്നുണ്ട്, വിളിച്ച് നോക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവരൊന്നും ഫോണ് വർക്ക് ചെയ്യില്ല.
പക്ഷെ മഴനെ കുറിച്ചും മഴന്റെ കാഠിന്യമൊക്കെ അന്നൊക്കെ അന്ന് അറിഞ്ഞിട്ടില്ല.
ഞാൻ 12:30 1 മണി വരെ അവരോട് ഞാൻ സംസാരിച്ചിരുന്ന.
ആ ആ
12:30 വരെ ഞാൻ അവരോട് സംസാരിച്ചിരുന്ന.
ആ
എൻ്റെ ഏട്ടന് ക്വാർട്ടേഴ്സിലായിരുന്നു താമസം.
ആ
അപ്പോൾ അവനെയും കുടുംബത്തെയും ഞാൻ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതാണ്.
ഉം.
അവിടെയാണ് സേഫ്റ്റി. അവിടെ ഒരു അവർ നിൽക്കുന്ന സ്ഥലം സേഫ്റ്റി അല്ല, താഴെയാണ്, കുഴിയിലാണ് അവരെ വീടുള്ളത്.
അപ്പൊ ഇക്കാക്കാന്റെ വീട് തൊട്ട മേലെയാണോ? പിന്നെ താഴെയാണ്. ആ അത് ആ പോയിട്ടില്ല കൂടുതൽ
അത് വീടിന് ചെറിയ കേടുപാട്, എന്നാലും ഒരു ചിലപ്പോൾ ഒരു പക്ഷേ രക്ഷപ്പെടാമായിരുന്നു.
ആയിരുന്നു. ആ, അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും മക്കളുടെ അടുത്തേക്ക് പോയിക്കോ അല്ലെ അങ്ങോട്ട് പോയിക്കോളിന്നില്ലേ?
അവിടുന്നൊക്കെയാണ് കുറേ ആളുകൾ, അതെ, അവിടുന്നാണ് ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടത് ആ ഭാഗത്തു നിന്നൊക്കെയാണ്.
അല്ലേ?
ഞാൻ പറഞ്ഞ അവിടെ നിൽക്കേണ്ട, മഴയല്ലേ, അങ്ങോട്ട് പോയിക്കോന്ന് പറഞ്ഞു. വൈകുന്നേരം ഒരു രാത്രി ഒരു 12 മണി 12 എനിക്ക് ഞങ്ങൾക്ക് അവിടെ 10 മണി 10:15-ഒക്കെയാണ് ടൈം ഇവരെ വിളിക്കുന്ന സമയം.
ഉം
അപ്പോൾ ഇവരെല്ലാവരും പാടെ ഉണ്ടായതുകൊണ്ട് നല്ല കളിച്ചിരിയാണ്, മക്കളെല്ലാവരും ഉണ്ടല്ലോ.
ഉം
അപ്പോൾ നല്ല തമാശയും കളിയൊക്കെ കളിച്ചിട്ട് ഒരു 12:30 ആയിക്കണ്. 12:30-ഒക്കെയാണ് ഇവർ ഉറങ്ങിയത്.
ഉം.
അതുവരെ ഞാൻ ഇവരുടെ അടുത്ത് സംസാരിച്ച, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മഴയൊക്കെ നിന്നിക്കണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതാണ്.
Okay okay okay. അപ്പോൾ ഇപ്പൊ കട തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 5-6 ദിവസമൊക്കെ ആയി. എന്താ കടന്റെ ഒക്കെ പാട്? ജനങ്ങളൊക്കെ സഹകരണം?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ആ, മീഡിയ വഴി തന്നെ ഒരുപാട് ആള്.
എല്ലാവരും വരുന്നുണ്ട്. ഞാൻ ഇത് മീഡിയകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ നൗഫലിൻ്റെ ബേക്കറി, നൗഫലിൻ്റെ കടയ്ക്ക് ബേക്കറി അല്ലെ, അത് എല്ലായിടത്തും കിട്ടും. ബേക്കറിയും ചായയും അത് എല്ലായിടത്തും കിട്ടും.
ആ ആ ആ ആ തീർച്ചയായിട്ടും.
ഇതിപ്പോൾ നാദാപുരത്തു നിന്ന് ആയിക്കോട്ടെ, കോഴിക്കോട് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, എറണാകുളത്ത് നിന്ന് എല്ലാം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ, ഒക്കെ ആളുകൾ വരുന്നുണ്ട്. ആ ആ
അപ്പോൾ അവരൊന്നും അവിടെ ബേക്കറിയും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അവരിതിൻ്റെ ഇല്ലായിട്ടൊന്നല്ല, അത് ആ ഒരു സ്നേഹത്തിൻ്റെ ഒരിതാണ് അവർ വരുന്നതെന്ന് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊരു സ്നേഹത്തിന്റെ മുകളിൽ വരികയാണ്. ആ,
അതിന് ഒരുപാട് നന്ദിയുണ്ട്.
പ്രത്യേകിച്ച് ഈ പല ആളുകളും ആ സമയത്തൊക്കെ നൗഫലിനെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം നമ്മളൊക്കെ പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള നമുക്കൊക്കെ മലബാറിലുള്ള ആളുകൾ കാണുമ്പോൾ അന്നത്തെ പിന്നെ നമ്മളൊക്കെ കരയാതെ കാണാതെ കരഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതെ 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 പലരുണ്ട്, ആളുണ്ട്.
നമ്മളെ ഓർത്തും നമ്മളെ കുടുംബത്തെ ഓർത്തൊക്കെ കരഞ്ഞിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. പിന്നെ
അപ്പോൾ എല്ലാവരും ഒരുപാട് കുറേ ആൾക്കാർ വന്നിട്ട് ഞാൻ കെട്ടിപ്പിടിക്കുന്ന, എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഉയർച്ചയിലെത്തട്ടെ എന്ന് അനുഗ്രഹിക്കുന്നുണ്ട്.
ആ ഉം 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 ഉം.
എനിക്കൊന്നും വേണ്ട, എനിക്ക് ഇതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
ആ ആ
ഇതൊന്ന് കൊണ്ടുപോകണം, എൻ്റെ അവരാഗ്രഹമാണ്, അത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.
ആ ഉപ്പാൻ്റെ ഉമ്മൻ്റെ ആഗ്രഹമായിരുന്നു ഒരു കട തുടങ്ങണം എന്നൊക്കെയുള്ള.
അതെ അതെ, അവരാഗ്രഹമാണ്, അത് അതെൻ്റെ കുടുംബത്തിൻ്റെ ആഗ്രഹമാണ്, അത് എനിക്ക് സഫലാക്കണം. ഈ പേര് ഞാൻ എന്നും കാത്തു സൂക്ഷിക്കും.
ആ ഈ july30 എന്ന് പറഞ്ഞ പേര് ശരിക്കും എങ്ങനെ ഉണ്ടായത്? ശരിക്കും അത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തതാണോ?
അത് ഞങ്ങളെ സെലക്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഞങ്ങളിങ്ങനെ നോക്കി.
ആ
അപ്പോൾ അതിലേക്ക് പറ്റിയ പേരെന്താണെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു.
ആ ആ
അപ്പോൾ മുണ്ടക്കൈ അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും അത് കുറേ ആൾക്കാർ അങ്ങനെ കടകളൊക്കെ തുടങ്ങുന്നതല്ലേ.
ആ ആ
എന്താ പറയുക, നമ്മളെ ഒരുപാട് ആൾക്കാർ മുണ്ടക്കൈക്കാരൻ അല്ലെങ്കിൽ മുണ്ടക്കൈ സ്റ്റോർസ് അങ്ങനെയൊക്കെ ആയിട്ട് ബേക്കറി അങ്ങനെയൊക്കെ ആയിട്ടല്ലേ.
ഉം ആ ആ
നമുക്കത് എന്താക്കാം, ഒരു ഡേറ്റാക്കി മാറ്റാം, ഡേറ്റാക്കി മാറ്റാം.
ഒരു ആ ആ ആ
എന്നാൽ ഇതെന്നും നിലനിൽക്കും.
നിലനിൽക്കും.
മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഒരു പേര് ഇപ്പം ഇനി ചരിത്രത്തിലേ ഉണ്ടാകുള്ളൂ. ആ പേര് പോയി, ആ ഒരു വാർഡ് പറഞ്ഞ ഒരു സംഭവം ഇനി ഇല്ല. ബാക്കി ഇങ്ങോട്ടുള്ള ഭാഗങ്ങളുണ്ട്, പക്ഷെ മുണ്ടക്കൈ ഇനിയില്ല, ഇല്ല.
നല്ല സ്ഥലം ഇല്ല, ഏരിയ അല്ല.
ആ ഒരു സ്ഥലം ഇനി നിലവിൽ ഇനി ഉണ്ടാവില്ല.
ആ ആ ഉം ഉം ഉം.
അപ്പം അത് കുറേ കഴിയുമ്പോൾ അങ്ങനെ മാറും. പക്ഷെ ഈ പേര് ഇനിയിപ്പോൾ എവിടെയെങ്കിലും കണ്ടാലും അല്ലെങ്കിൽ ഒരു കുറേ ചെറിയൊരു കുട്ടികൾക്ക് കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവും ഇതിങ്ങനെ ഒരു ഡേറ്റ് ഇട്ടിട്ടുള്ള ഒരു പേര് എന്താണ് മനസ്സിലാവും.
ആ തികച്ചും എന്താ പറയുക, ആ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഉം. അല്ല, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞ july30 ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ടാവും. മേപ്പാടിന്ന് മുണ്ടക്കൈ പോണ റൂട്ടിൽ തന്നെയാണ്. ഒരു ടൗണിൽ നിന്നൊരു ഏകദേശം ഒരു 150 മീറ്റർ അല്ലേ, അത്ര ദൂരമുള്ളൂ അല്ലേ?
KB road, Meppadi KB road, തൊള്ളായിരം കണ്ടിക്ക് പോകുന്ന റോഡാണ്.
ആ KB റോട്ടിൽ. ഞാൻ പറഞ്ഞ നൗഫലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലൊന്നും ചായയോ ബിരിയാണിയോ അല്ലെങ്കിൽ ബേക്കറി കിട്ടാഞ്ഞിട്ടല്ല, ചേർത്ത് പിടിക്കാന്നുള്ളൊരു സന്മനസ്സും കൂടി ഈ ഒരു ഇതിലുണ്ട്. കാരണം ഒരു ഇതിലേറെ നല്ല കടകളോ അല്ലെങ്കിൽ ഭക്ഷണശാലകളൊക്കെ നിങ്ങൾ കണ്ടെത്തിയേക്കാം, കാണാൻ പറ്റും. പക്ഷേ നൗഫൽ ഖാനടുത്ത് വന്ന് കഴിക്കുമ്പോൾ ആ ഒരു കുടുംബത്തിനോട് അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾക്ക് മുന്നിൽ നൗഫൽ ഖാനെ സഹായിക്കുക എന്നുള്ളൊരു മനസ്സാക്ഷിയും കൂടി അല്ലേ? ഇത് മുന്നോട്ട് പോകണം, വിജയിക്കണം. കുടുംബത്തിന് വേണ്ടിയിട്ടെന്ന് പറയാനൊന്നും ബാക്കി വെക്കാതെ എന്താ പറയുക, എല്ലാവരും ആ ഒരു ഇതിൽ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ബാക്കിയുള്ള നൗഫൽക്കയാണുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഒന്നും ഭാവി ഒന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ നൗഫൽക്ക അല്ലേ? ആ ആ ആ ഒരുപാട് ആളുകൾ, പ്രേക്ഷകർ കാണുന്നവരൊക്കെ ഒരുപാട് ആളുകൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ട്, ഉള്ളിലുണ്ടാവും.
വേറെ ഒന്നും ഞാൻ
പക്ഷെ അങ്ങനെ തീരുമാനത്തിനെടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലുമല്ല.
ഇല്ല, അങ്ങനത്തെ ഞാൻ തീരുമാനമല്ല.
ആ ആ ആ
മോന് 13 വയസ്സ്, മോൾക്ക് 16 വയസ്സ്.
ഇനിയിപ്പോ എത്ര സ്റ്റാഫാ ടോട്ടല്?
ഇപ്പോൾ 6-7 പേരുണ്ട്.
ആ
അപ്പോൾ ഒക്കെ നമ്മളവിടെ ചൂരൽമല ഇതിൽ ഫ്ലഡിൽ ഒക്കെ ജോലി നഷ്ടപ്പെട്ട ആൾക്കാരാണ് ഈ വന്ന് ഇവിടെ നിൽക്കണൊക്കെ.
ആ ആ നിൽക്കണ. അതന്നെ നല്ലത്. ഏറ്റവും പുറത്തുനിന്ന് ആളെടുക്കണതിലേറെ നല്ലത്.
ആ ആ ആ പുറത്ത് ആ അതെ. അപ്പോൾ അവിടെ പെട്ട ആൾക്കാർ, അതിൽ പെട്ട ആൾക്കാരാണ് ഈ വന്ന് നിൽക്കണത്.
ആ
ഈ ഇപ്പോൾ കണ്ടില്ലേ ചായ എടുക്കണതും പിന്നെ ഇതാ എൻ്റെ കൂടെ ലെവല് എല്ലാവരും ഏകദേശം എല്ലാവരും, ഒരാൾ മാത്രമേ ചുണ്ടേന്ന് പുറത്തുനിന്നുള്ളൂ. ബാക്കി എല്ലാവരും ഇതിൽ ഫ്ലഡിൽ അതിൽ പിന്നെ അവിടുന്ന് മാറേണ്ടി വന്ന അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട ആളുകളാണ് ഇതിൽ വന്ന് നിൽക്കുന്നത്.
ഏതായാലും പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ കാണുന്നവരൊക്കെ ഈ ഭാഗത്തൊക്കെ യാത്ര ചെയ്യുന്നവർ, അതുപോലെ തന്നെ നമ്മളെ മേപ്പാടി ഭാഗത്തുള്ള ആളുകൾ, നമ്മൾ അതിന് ചുറ്റുവട്ടത്തിലുള്ള ആളുകൾ, നമ്മളെ സ്നേഹിതന്മാരൊക്കെ ആയിട്ട് പുറത്ത് പോണത്, അല്ലെങ്കിൽ വെറുതെ ചായ കുടിക്കാനൊക്കെ പോണ സമയത്തൊക്കെ ആണെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ഈ ഒരു കടയിൽ തിരഞ്ഞെടുക്കുക, നൗഫൽ ഖാനെ സഹായിക്കുക. പിന്നെ എനിക്ക് സൗണ്ട് ജലദോഷമായിട്ട് കാലാവസ്ഥൻ്റെ മാറ്റം കൊണ്ടാട്ടോ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതൊരു ബുദ്ധിമുട്ട് നേരിട്ട് ക്ഷമ ചോദിക്കുകയാണ്. ഓക്കെ, ഏതായാലും നൗഫൽ ഭായ് കാണാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം.
ഓക്കെ, സന്തോഷം. ഓക്കെ
എല്ലാവിധ വിജയാശംസകളും എന്നും കൂടെ ഉണ്ടാവും കേട്ടോ.
ഓക്കെ, എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കണം.
ഒരു പേടിയും പേടിക്കാതെ എന്നും നമ്മളൊക്കെ കൂടെ ഉണ്ടാവും.
ഓക്കെ, ഇല്ല അല്ല, Okay Okay, thank you.
okay.